ഇന്നൊരു manga അച്ചാറായാലോ? ഇതെന്ന് വെച്ചാൽ നമുക്ക് കുറേ കാലം കേടുകൂടാണ്ട് ഇത് സൂക്ഷിക്കാനും പറ്റും. ഇത് അടിപൊളി ടേസ്റ്റും കൂടിയാണ്. ഇതെന്ന് വെച്ചാൽ എനിക്കൊരു ചേച്ചി പറഞ്ഞു തന്ന recipe യാണ്. ഈ Video ആരും സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കണ്ടു നോക്കണേ. ഇത് ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഒന്ന് അഭിപ്രായം പറയണേ. ഇതിനായിട്ട് ഞാനൊരു ആറേഴ് manga ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ മാങ്ങയിലേക്ക് ഉപ്പെല്ലാം നല്ലോണം പിടിക്കും. ഇനി നമുക്ക് ഒരു മൂന്ന് വെളുത്തുള്ളിയും രണ്ട് കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും എടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം കഴുകി നല്ല തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഞ്ചിയും പിന്നെ രണ്ട് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നമുക്ക് ചതക്കാനെടുക്കാം. പിന്നെ പിന്നെ രണ്ട് വെളുത്തുള്ളി തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്ക് വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ അമ്മിക്കല്ലിൽ ഇങ്ങനെ ചതച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. മിക്സിയിൽ അടിച്ചിട്ട് ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലാക്കിക്കൂടാ, ചെറുങ്ങനെ ക്രഷ് ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് ഫ്രൈയിങ് പാനിലേക്ക് രണ്ട് ടീസ്പൂൺ uluva യും രണ്ട് ടീസ്പൂൺ കടുകും ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ട് പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലെണ്ണയിൽ achar ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒരു കാ ടീസ്പൂൺ കടുകും കാ ടീസ്പൂണും uluva ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമുക്കിനി വേണ്ടത് ഒരു വെളുത്തുള്ളിയാണ്. അത് ഞാൻ തൊലിയെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ചെറുങ്ങനെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ ഇതിലേക്ക് ഇനി മുഴുവനായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതെന്ന് വെച്ചാൽ അച്ചാറിലിങ്ങനെ ഒരു കടിക്കുമ്പോൾ ഒരു ക്രിസ്പി പോലെ ആയിട്ട് കിട്ടും. അതപ്പം ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തതിന് ശേഷം ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒരു രണ്ട് മൂന്ന് കറിവേപ്പില തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാല് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ രണ്ട് ടീസ്പൂണ് എരിവുള്ളതും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
അതിനുശേഷം uluvaയും കടുകും വറുത്ത് വെച്ച പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അടിക്ക് പിടിക്കാണ്ട് നോക്കണേ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ ചേരുവകളെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് നേരത്തെ മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അര കപ്പ് വിനെഗർ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഞാനൊന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അവസാനം ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള മാങ്ങ achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. ഇഷ്ടമായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.